ഓ, എന്തൊക്കെ പ്രതീക്ഷയിലായിരുന്നു പോയി മുടി വെട്ടിയതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു. വെട്ടി അധികം നേരം പോലും ആയില്ല കേട്ടോ. ഇത് കണ്ടിട്ട് എൻ്റെ മോൻ്റെ റിയാക്ഷനൊക്കെ ഞാൻ ഇതിൽ അവസാനം കാണിക്കുന്നുണ്ട് കേട്ടോ. മുടി കുറച്ച് നെറ്റിയിലോട്ട് ഇങ്ങനെ bangs ആയിട്ട് വെട്ടിയിടണമെന്ന് എന്തൊരാഗ്രഹമായിരുന്നു, കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഞാനും കുഞ്ഞുകൂടെ അടുത്തുള്ളൊരു സലൂണിലോട്ട് പോവുക കേട്ടോ. എനിക്കും കുഞ്ഞിനൊരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ കാഞ്ഞിരപ്പള്ളിയിലോട്ടും പോകണം. ഞങ്ങൾ ഓട്ടോ നോക്കി നിന്നപ്പോഴത്തേനുണ്ട് മഴ വന്നു. പക്ഷേ മഴ നനയാതെ തന്നെ ഓട്ടോയിൽ കയറി. പുറത്ത് അത്യാവശ്യം മഴ നല്ലപോലെ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പണി കിട്ടി. ഞങ്ങൾ മഴ നനഞ്ഞ് ശകലം. എന്നിട്ട് അവിടെ സലൂണിൽ ചെന്നപ്പം അവിടെ ആൾ നല്ല തിരക്കുണ്ടായിരുന്നു. മുണ്ടക്കയത്ത് നല്ല തിരക്കുള്ളൊരു സലൂൺ തന്നെയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇവിടെയാണ് വരാറ്. പിന്നെ അവിടെ ഇരുന്ന് ബോറടിക്കണ്ടെന്ന് വിചാരിച്ച് കുറേ ഫോട്ടോസും കുറേ റീൽസൊക്കെ എടുത്തു. ഇതാണ് കേട്ടോ സലൂണ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്നെ അവർ അകത്തോട്ട് വിളിച്ചു. ഒരുപാട് ഉത്സാഹത്തോടെ അകത്തോട്ട് കയറി. അതിന് ഞാൻ കുറേ ഫോട്ടോസ് അവർക്ക് ഞാൻ കാണിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ വെട്ടാം, പക്ഷേ കേളി ഹെയർ ആയതുകൊണ്ട് ചുരുണ്ട് മേളിലോട്ട് കയറാനൊരു ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞു. എന്തായാലും വെട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ചെറുതായിട്ടതൊന്ന് ചുരുണ്ട പോലെ അങ്ങ് മേളിലോട്ട് കയറി നിന്നു. എന്നാൽ അവർ നന്നായിട്ട് സെറ്റ് ചെയ്ത് നല്ല ഇങ്ങനെ അടിപൊളിയാക്കി കേട്ടോ തന്നെ. ഞാനന്നേരം കുറേ റീൽസും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ആ നേരം കൊണ്ട് തന്നെ ഇട്ടു. അപ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു. മഴയൊന്ന് ഒതുങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനും കുഞ്ഞും കൂടെ കാഞ്ഞിരപ്പള്ളിക്ക് പോകാൻ ബസ്സിൽ കയറി. ആണ്ട് ബസ്സിൽ കയറിയപ്പോൾ 8-ൻ്റെ പണി. മുടി എങ്ങോട്ടൊക്കെ പറന്ന് അവർ സെറ്റ് ചെയ്ത് വൃത്തിയാക്കി തന്ന മുടി ഇതേ ഇതുപോലൊക്കെ ഇങ്ങനെ ഇരുന്ന് എനിക്ക് ഭയങ്കര സങ്കടം വന്നു കേട്ടോ. കാഞ്ഞിരപ്പള്ളി എൻ്റെ സ്വന്തം നാടാണ് കേട്ടോ. അവിടെ ചെന്ന് ഈ മുടിയൊക്കെ കാണിച്ച് ഷൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ദേണ്ട ഇങ്ങനെ ഒരു പ്രത്യേക കോലത്തിലാണ് ഞാൻ അവിടെ പോയി ഇറങ്ങിയത്. അന്നേരം ഇത്തിരി അങ്ങോട്ട് നീങ്ങി പിന്നെയും മഴയായി. ഞങ്ങൾ അന്നേരം കാഞ്ഞിരപ്പള്ളിയിൽ സ്ട്രോബെറി എന്ന് പറയുന്ന കടയിലാണ് ഞങ്ങളെപ്പോഴും കയറാറ്. അവിടെ കയറി അത്യാവശ്യം ഞങ്ങൾ കുറേ ലിപ്സ്റ്റിക്ക് ഞാൻ നോക്കി. ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് ഞാൻ എടുത്തത്. എൻ്റെ ചുണ്ടിന് ചേരുന്ന ഒരു കളർ എടുത്തു. മോള് പിന്നെ നെയിൽ പോളിഷ് എടുത്തു. ഞാനിങ്ങനെ ഈ കൊറിയൻ ബോയ് എൻ്റെ തലയിൽ വെക്കുന്ന ക്ലിപ്പ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അത് ഞാൻ വാങ്ങി. പിന്നെ ഒരു അടിപൊളി കമ്മൽ മേടിച്ചു. പിന്നെ അവൾക്ക് റോസ്മേരി വാട്ടർ വേണമെന്ന് പറഞ്ഞാൽ അത് വാങ്ങി. ഇത് ഒരു കൊറിയൻ സ്റ്റൈൽ കമ്മലാട്ടോ. ഇതെനിക്ക് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഞാനും അവൾക്കും എനിക്കും മേടിച്ചു. ഇത് സ്ട്രോബെറി. ഈ കടയിൽ ഞങ്ങളെല്ലാ സാധനം മേടിച്ചു കേട്ടോ. അന്നേരം നല്ല വിശപ്പ്. അവൾക്കൊരു സാൻഡ്വിച്ച്, മിനി സാൻഡ്വിച്ച് വാങ്ങിച്ചു കൊടുത്തു. എനിക്ക് ഒരു വെജിറ്റബിൾ സാൻഡ്വിച്ച്. ഇത് കൊട്ടാരം, കാഞ്ഞിരപ്പള്ളി കൊട്ടാരം കേട്ടോ. സ്റ്റാൻഡിലുള്ള കൊട്ടാരത്തിൽ, കൊട്ടാരം എന്ന് പറഞ്ഞ ബേക്കറിയിലാണ്. അവിടുത്തെ പുഡിങ് ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാട്ടോ. വേറെ ഒരുപാട് സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്, ഇവിടെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ലൈം ജ്യൂസ് ഞാൻ വാങ്ങിയത്, അവൾ കോക്കാണ് വാങ്ങിച്ചത്. അത് ഞങ്ങൾ തിരിച്ച് മുണ്ടക്കയത്തോട്ട് വന്നു. ഇവിടെ വന്ന് തയ്യക്കടയിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പിന്നെയും ദാഹം പരവേശം. ഇവിടെ വന്നപ്പോഴത്തേനും മഴ കഴിഞ്ഞതിൻ്റെ ഒരു ഭയങ്കര ചൂടാണ്. അന്നേരം ഞങ്ങൾക്ക് പിന്നെയും പരവേശം എടുത്ത് ഞങ്ങൾ സോഡാ നാരങ്ങ വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് മോന് വേണ്ടി കുറച്ച് സാധനങ്ങൾ, ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. എനിക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവൻ്റെ റിയാക്ഷൻ ഒന്ന് അറിയണം, മുടി വെട്ടിയിട്ടൊക്കെ അല്ലേ ചെല്ലുന്നത്. എന്തായാലും ദേ നമ്മുടെ വീടിൻ്റെ ഗേറ്റിന് അങ്ങോട്ട് ചെന്ന് അവിടെ എത്താറായപ്പോൾ എനിക്ക് മനസ്സിലായി അവൻ്റെ ഫ്രണ്ട്സും കൂടെ ഉണ്ട്, തിണ്ണയിലിരിപ്പുണ്ട്. അപ്പം ഞാനിറങ്ങി ഗേറ്റ് തുറന്നു കൊടുത്തു ഓട്ടോ ചേട്ടന്. അന്നേരം നോക്കിയപ്പോൾ അവൻ എന്നെ ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ അവനങ്ങോട്ട് അവിടെ എഴുന്നേറ്റൊക്കെ നിൽപ്പുണ്ടെന്നുണ്ട്. അവൻ്റെ ഫ്രണ്ട്സും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ എന്നെ ഇട്ട് വാരുമോ തമ്പുരാനെ എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങ് പോകും. അവരുടെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്ക് അറിയണമായിരുന്നു.
എന്തായാലും അവിടെ അങ്ങനെ ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ ചെറുക്കന് അയ്യോ തിരുപ്പതിയായി, അവൻ ഏതാണ്ടൊക്കെ അവിടെ നിന്ന് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കൊള്ളത്തില്ലേ? അപ്പോൾ ഇത് bangs ഒക്കെ വെട്ടുന്നവരൊരു കാര്യം ശ്രദ്ധിക്കണം. അങ്ങ് പോയി വെട്ടിയിട്ട് കടക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നന്നായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് സ്ട്രൈറ്റൻ ചെയ്തൊക്കെ ഇട്ടാലേ അതിന് അതിൻ്റേതായ ഒരു ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ thank you so much.